നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഇൻഷുറൻസ് ഓംബുഡ്സ്മാന് ഇനി കൂടുതൽ അധികാരങ്ങൾ. കരട് ചട്ടം കേന്ദ്രം പ്രസിദ്ധീകരിച്ചു. അന്യായമായ നടപടികൾക്ക് ഇരുപത് ലക്ഷം രൂപ വരെ പിഴ. മാനസിക പീഡനത്തിന് ഒരു ലക്ഷം രൂപ പിഴ. ഇൻഷുറൻസ് കമ്പനികളുടെയോ ബ്രോക്കർമാരുടെയോ അന്യായമായ നടപടികൾക്ക് ഇരുപത് ലക്ഷം രൂപ വരെയും പോളിസി ഉടമകൾക്കെതിരെയുമുള്ള മാനസിക പീഡനത്തിന് ഒരു ലക്ഷം രൂപ പിഴയും ചുമത്താൻ വ്യവസ്ഥ വരുന്നു. ഇൻഷുറൻസ് മേഖലയിലെ പരാതി പരിഹാര സംവിധാനമായ ഇൻഷുറൻസ് ഓംബുഡ്സ്മാൻ സ്കീമിൽ ഇതടക്കമുള്ള ഭേദഗതികൾ കൊണ്ടുവരും. കരട് ചട്ടം കേന്ദ്ര ധനമന്ത്രാലയം പ്രസിദ്ധീകരിച്ചു. കരട് അന്തിമമാക്കിയ ശേഷം വിജ്ഞാപനം ചെയ്യും. ഇൻഷുറൻസ് പോളിസി ഉടമകൾക്ക് വലിയ തോതിൽ ആശ്വാസം നൽകുന്നതാണ് നിർദ്ദിഷ്ട ഭേദഗതികൾ. ഇൻഷുറൻസ് ക്ലെയിമുകൾ അടക്കമുള്ള വിഷയങ്ങളിൽ ഒട്ടേറെ പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് നടപടി കർശനമാക്കുന്നത്. ഇൻഷുറൻസ് കമ്പനി അല്ലെങ്കിൽ ഇൻഷുറൻസ് ബ്രോക്കർ അന്യായമായോ അശ്രദ്ധമായോ ദുരുദ്ദേശത്തോടെയോ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ നഷ്ടപരിഹാരത്തിന് പുറമെ ഇരുപത് ലക്ഷം രൂപ വരെ പിഴ ചുമത്താനാകും. മാനസിക പീഡനത്തിന് കാരണമായാൽ ഇതിനു പുറമെ ഒരു ലക്ഷം രൂപ കൂടി ചുമത്താം. നിലവിലെ ഘട്ടത്തിൽ ചട്ടത്തിൽ നഷ്ടമുണ്ടായ തുക തിരിച്ചു നൽകാനുള്ള സംവിധാനം നഷ്ടപരിഹാരം മാത്രമാണുണ്ടായിരുന്നത്. ഇത് അമ്പത് ലക്ഷം രൂപ വരെയാണ് അനുവദിച്ചിരുന്നത്. പുതിയ വ്യവസ്ഥ പ്രാബല്യത്തിലായാൽ ഈ നഷ്ടപരിഹാരത്തിന് പുറമെ പിഴയും നൽകേണ്ടി വരും. നഷ്ടപരിഹാരം നിശ്ചിത സമയത്തിനുള്ളിൽ നൽകിയില്ലെങ്കിൽ അതിനും കമ്പനികളിൽ നിന്ന് പിഴ ഈടാക്കും. നിലവിൽ പലിശ മാത്രമാണ് ബാധകമായിരുന്നത്. പലിശയ്ക്ക് പുറമെയാണ് പിഴ. ഇതെത്രയെന്ന് Insurance Regulatory and Development Authority I R D A നിശ്ചയിക്കും. തുടർച്ചയായി ചട്ടലംഘനം നടത്തുന്ന കമ്പനികൾക്കും ബ്രോക്കർമാർക്കും പിഴ ചുമത്താൻ ഓംബുഡ്സ്മാന് I R D എയോട് നിർദ്ദേശിക്കാനും അധികാരമുണ്ടാകും. അപ്പലറ്റ് അതോറിറ്റി വരും. ഇൻഷുറൻസ് ഓംബുഡ്സ്മാന്റെ ഉത്തരവുകൾക്കെതിരെ അപ്പീൽ നൽകാനായി അപ്പലറ്റ് അതോറിറ്റി നിലവിൽ വരും. അന്തിമവിജ്ഞാപനം ഇറങ്ങി ആറ് മാസത്തിനുള്ളിൽ അത് ആരംഭിക്കണമെന്നാണ് നിർദ്ദിഷ്ട വ്യവസ്ഥ. അതോറിറ്റിക്ക് ഒന്നിലേറെ ബെഞ്ചുകളുണ്ടാകും. ഇൻഷുറൻസ് ഓംബുഡ്സ്മാന് പരാതി ലഭിച്ചാൽ ഒരു ദിവസത്തിനുള്ളിൽ അത് രജിസ്റ്റർ ചെയ്തിരിക്കണമെന്ന വ്യവസ്ഥയും ഉൾപ്പെടുത്തി. വീഡിയോ കോൺഫറൻസ് വഴിയും ഹിയറിംഗ് നടത്താൻ അവസരം ഒരുക്കും. ഇൻഷുറൻസ് ഓംബുഡ്സ്മാനെ സമീപിക്കാൻ ഓംബുഡ്സ്മാനെ സമീപിക്കും മുൻപ് ബന്ധപ്പെട്ട ഇൻഷുറൻസ് കമ്പനിക്കോ ബ്രോക്കർക്കോ പരാതി നൽകണം. ഒരു മാസത്തിനുള്ളിൽ മറുപടി ലഭിക്കാതിരിക്കുകയോ ലഭിച്ച മറുപടി തൃപ്തികരമല്ലാതിരിക്കുകയോ ചെയ്താൽ ഓംബുഡ്സ്മാന് പരാതി നൽകാം. Website W W dot C I O I N S dot co dot in. Company അല്ലെങ്കിൽ ബ്രോക്കർ പരാതി നിരസിക്കുകയോ മറുപടി നൽകാതിരിക്കുകയോ ചെയ്താൽ തുടർന്നുള്ള ഒരു വർഷത്തിനകം ഓംബുഡ്സ്മാനെ സമീപിച്ചിരിക്കണം. അമ്പത് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരത്തിന് സാധ്യതയുള്ള കേസുകൾ മാത്രമേ ഓംബുഡ്സ്മാൻ നിലവിൽ പരിഗണിക്കൂ. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.